Hello friends, നമ്മുടെ ബേസിക് സർവൈവൽ എക്യുപ്മെൻറ്റ്സ് പോലെ തന്നെ ബേസിക്കലി നമ്മൾ സർവൈവലിന് ആയിട്ട് കരുതേണ്ട സാധനങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് പോലെ എന്തെങ്കിലും നമുക്ക് ബേസിക്കലി കൊണ്ടു നടക്കാവുന്ന ഫുഡ് എന്തെങ്കിലും നമ്മൾ കരുതണം. കാരണം നമ്മളെപ്പോഴും നറിഷ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. അതിനുള്ള മിനിമം നമ്മൾ വാട്ടർ കൈ കരുതണം. എപ്പോഴും ഞാൻ ഉദ്ദേശി ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള ബോട്ടിൽസ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് വെള്ളം പിന്നീട് കളക്ട് ചെയ്യാനാണെങ്കിലും അവിടെ പരിസ്ഥിതിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും വരാത്ത പ്ലാസ്റ്റിക് അല്ലാത്ത പോലത്തെ എന്തെങ്കിലും സ്റ്റീൽ ബോട്ടിൽസ് ആയിരിക്കും ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പം വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് നല്ല മോരും വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ റെക്കി പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് എയ്ഡ് കിറ്റ് നമ്മുടെ അടുത്തുണ്ടായിരിക്കും. ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ നിങ്ങൾക്ക് കാണാം ഇതുപോലുള്ള ബാൻഡേഡ്, ഹൈഡ്രജൻ പെറോക്സൈഡ് മുറിവൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ നൈഫ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമുക്ക് കൂടുതലും കാലിന് ഉളുക്കോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും, അത് ചുറ്റാനുള്ള ബാൻഡ്, അങ്ങനെയുള്ള ബേസിക് പെയിൻ കില്ലർ മെഡിസിൻ, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് വാങ്ങുന്ന മെഡിസിൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ പിന്നെ പെയിൻ റിലീഫിനുള്ള എന്തെങ്കിലും ഒരു സ്പ്രേ കൈ കരുതുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് മുൻപും ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നീ ക്യാപ്പ് ഞാൻ എപ്പോഴും കരുതുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ നമുക്ക് വളരെ ഇറക്കമൊക്കെ ഇറങ്ങുമ്പോൾ മലയും കുന്നുമൊക്കെ കയറുമ്പോൾ എപ്പോഴും നമ്മുടെ ഷിൻബോണിനൊക്കെ ഫ്രാക്ചർ പറ്റാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഹെയർ ലൈൻ ഫ്രാക്ചർ ആയിരിക്കാം. എങ്ങനെയാണ് നമ്മൾ ചിലപ്പോൾ അറിയണമെന്നില്ല. അതുകൊണ്ട് നീ ക്യാപ്പ് ഞാൻ ഓൾവേസ് കയ്യിൽ കരുതാറുണ്ട്. ഇതൊക്കെയാണ് ബേസിക്കലി കൊണ്ടുപോകാറുള്ളത്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് എയ്ഡിന് നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ, നമ്മുടെ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടി നറിഷ്ഡ് ആയിട്ടിരിക്കാനുള്ള ഫുഡ് അല്ലെങ്കിൽ വാട്ടർ, അങ്ങനെയുള്ള സപ്ലിമെന്റ് എടുക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ബുഷ് ക്രാഫ്റ്റിനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് എക്യുപ്മെന്റ്സ് നമ്മൾ റെക്കി പോകുമ്പോൾ കൊണ്ടുപോകേണ്ടി വരും, ട്രെക്കിങ്ങിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടി വരും. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ സീ you guys.